മുരിക്കാശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. A D N O S R Suresh Babu ഉദ്ഘാടനം ചെയ്തു. നിയമാവബോധമുള്ള, നിയമം പാലിക്കുന്ന പൗരന്മാരാണ് രാഷ്ട്രത്തിന്റെ ശക്തിയെന്ന് ക്ലാസിന് നേതൃത്വം നൽകിക്കൊണ്ട് S P C motivational cell ജില്ലാ കോർഡിനേറ്റർ അജി അരവിന്ദ് പറഞ്ഞു. ആധുനിക കാലഘട്ടത്തിൽ കൗമാരക്കാരും രക്ഷിതാക്കളും നേരിടുന്ന വിവിധ പ്രശ്നങ്ങളുടെ നേർക്കാഴ്ചകൾ അവതരിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ പ്രബുദ്ധരാക്കി. നിയമജ്ഞാനം ഹാസ്യവും വിനോദവും കൂട്ടിച്ചേർത്ത് ഏവരെയും ആകർഷിക്കുന്നതായിരുന്നു.
ഗെയിം കളിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ കളിക്ക് പൊക്ക്, കൈ പൊക്കിക്കോ. ഗെയിം കളിക്കണ പൊക്ക്. മിടുക്കന്മാരെ കൈയടിച്ച് കൊടുക്കവർക്ക്. ഇവരാ മിടുക്കന്മാര്. ആ അടിപൊളി, സന്തോഷം. താത്തിക്കോ താത്തിക്കോ. ആ ഈ ഗെയിം കളിക്കുമെന്ന് പറഞ്ഞ് കൈ പൊക്കിയവർക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഗെയിം കളിച്ചാ എന്ത് കിട്ടും? അക്കൗണ്ടിൽ കുറെ പോയിന്റ് കിട്ടും. മക്കളെ, വൈകുന്നേരം നിങ്ങൾ ആ അക്കൗണ്ടിൽ കയറിയ പോയിന്റ് എടുത്തോണ്ട് വൈകുന്നേരം കാപ്പി അമ്മ തരും. കടി ആ പോയിന്റ് എടുത്താൽ കഴി കഴിച്ചോ. വിശപ്പ് മാറുവാ? മാറൂല. ഒരു കിലോ അരി കിട്ടുമോ അതുകൊണ്ട്? ഇല്ല. ഇവിടുത്തെ ഫീസ് അടയ്ക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്തിനാ മക്കളെ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയി നിങ്ങളുടെ സമയം കളയണേ? നിങ്ങളുടെ സമയം കളയണേ ഈ ഗെയിം. ഗെയിം കളിച്ച ഒരു കഥ പറയണോ? നിങ്ങൾക്ക് അനുഭവ കഥ കേൾക്കണോ? ആ എങ്കിൽ ഇങ്ങോട്ട് ശ്രദ്ധിക്കേ. കോഴിക്കോട് ഒരു പന്ത്രണ്ട് വയസ്സുള്ള പയ്യൻ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ ഫാനെ തൂങ്ങി മരിച്ചു. പോലീസ് എത്തി ഇവനെ പരിശോധിക്കുക. ഇവനെ ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഇൻക്വസ്റ്റ് ഒക്കെ നോക്കി സാധനമൊക്കെ അഴിച്ച് താഴെ വെച്ച് ഇങ്ങനെ പരിശോധിക്കുക എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാം. ഈ ഡ്രസ്സെല്ലാം ഊരിക്കളയും, നാണാവൂട്ടോ. ആ ആ എല്ലാം ഊരിക്കളഞ്ഞ് ഇങ്ങനെ പരിശോധിക്കും. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഈ പയ്യന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ കഷ്ണം കിട്ടി. ആ പേപ്പർ കഷ്ണം എടുത്ത് വായിച്ച പോലീസുകാരൻ ചിരിച്ചുപോയി ചിരിച്ചുപോയി ആ പേപ്പർ. അപ്പൊ അത് കണ്ടു നിന്ന നാട്ടുകാർ പറയാ, ഈ പോലീസുകാർ ദുഷ്ടന്മാർ ഇങ്ങനെയാണ്, മരിച്ച വീട്ടിലും വന്നിട്ട് ചിരിക്കൂന്ന്. അപ്പൊ ഈ പോലീസുകാരൻ എന്ത് ചെയ്തു പറയുമോ, ചേട്ടായി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ആ ചേട്ടായിനെ വിളിച്ചിട്ട് ഈ പേപ്പർ കഷ്ണം ആ ചേട്ടായിനെ കൊടുത്തു. ആ ചേട്ടായി ഇത് വായിച്ചു. വായിച്ചിട്ട് ആ ചേട്ടായി കൈ കൊട്ടി ചിരിച്ചു. എന്നാ ഇതിൽ എഴുതി വെച്ചേക്കണെന്ന് അറിയാമോ? ഹാപ്പി ബർത്ത്ഡേ അച്ഛ, അച്ഛനുള്ള എന്റെ പിറന്നാൾ സമ്മാനം എന്റെ മരണം. അവനെ എന്നാന്നാ പറയണ മക്കളെ? നിങ്ങൾ ചിരിച്ചില്ലേ? എന്താ അവനെ പറയണ്ടേ? നിങ്ങൾ പറ. അതെന്താ ചെയ്തെന്നറിയാമോ? നിങ്ങൾ കളിക്കാറുണ്ടോടാ? എന്താ കളിയുടെ പേരെന്നടാ? ബജീന്നോ? ബജീന്ന് പറയുന്ന ഒരു കളിയില്ലേ? ആ പബ്ജി, അത് തന്നെ അത് തന്നെ. ആ എനിക്കാ പേരൊന്നും കിട്ടില്ല, അത് തന്നെ. ആ വേറൊരു കളി ഉണ്ടല്ലോ, ഏതാണ്ടൊരു ഫയർ എന്ന് പറഞ്ഞ ഫ്രീ ഫയർ. ആ പിന്നെ ഏതാണ്ടൊരു വൈലോ ബ്ലൂവോ ഏതാണ്ടൊരു സാധനം ഉണ്ടല്ലോ. ആ ബ്ലൂ വൈല്.
അത് തന്നെ ഈ ബ്ലൂ വൈൽ എന്ന് പറഞ്ഞ കളി കളിച്ചിട്ടാണ് ഈ പയ്യൻ ഈ പണി ചെയ്തത്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിത്തൂക്കിൽ അധ്യക്ഷത വഹിച്ചു. മുരിക്കാശ്ശേരി police station S H O Rajesh Kumar ആമുഖ പ്രഭാഷണം നടത്തി. School principal Joseph Mathew, C P O Shinoy Kurian, drill instructor Jobin James തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിജിമോൾ മാത്യു, സ്റ്റാഫ് സെക്രട്ടറിമാരായ സിബി ജോസഫ്, ജസ് ജോസ്, senior assistant Ouseph M O, C P O Akhila Tom, drill instructor Linda Paul തുടങ്ങിയവർ നേതൃത്വം നൽകി.